ലോകാവസാനം ഏകദേശം ഓരോ അടയാളങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ ലോകം എപ്പോഴാണ് അവസാനിക്കുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകാവസാനത്തിൻ്റെ ചില അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ലോകാവസാനത്തിൽപ്പെട്ട ഒരു അടയാളത്തിൽപ്പെട്ടതാണ് സമയത്തിൻ്റെ അതിവേഗത്തിലുള്ള കടന്നുപോക്ക്. വിശുദ്ധമായ റമദാൻ എത്ര പെട്ടെന്ന് കൊണ്ടാണ് കടന്നുപോയത് എന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാണ് റമദാൻ തുടങ്ങിയത് എന്ന് നിങ്ങൾ നോക്കൂ. അതിവേഗത്തിൽ തന്നെയാണ് സമയം കടന്നു പോകുന്നത്. ഏ റമദാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സമയം കടന്നു പോകൽ വളരെ കുറവായിരുന്നു. നമുക്ക് ഇബാദത്തുകൾ എടുക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെയേറെ സമയം കിട്ടിയിരുന്നു. ഇന്ന് സമയത്തിനൊരു ബർക്കത്തില്ലായ്മ എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോവാന്ന് എന്ന് നമ്മൾ നോക്കി എന്നാണ് ഇപ്പോൾ റമദാൻ തുടങ്ങിയത് ആലോചിക്കണം. നമ്മൾ മറ്റുള്ളവരെ പാര വെക്കാനും മറ്റുള്ളവരെ തുലക്കാനും മറ്റുള്ളവർക്ക് സിഹ്ർ ചെയ്യാനുമൊക്കെ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ വളർച്ചയിൽ അസൂയ കണ്ടെത്താനൊക്കെ നമുക്ക് സമയം കണ്ടെത്താറുണ്ട്. നമ്മൾ നമ്മളെ പരലോക സംബന്ധമായ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു ജീവിതം ഉണ്ടെന്നുള്ള ചിന്ത നമുക്കില്ല. ഏ ഇങ്ങനെയുള്ള ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ അസൂ വളർച്ച കണ്ട് അതിൽ അസൂയപ്പെടുക, അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. അതിനു വേണ്ടി അയാളെ ജീവിതത്തിലേക്ക് അയാളെ അയാളെ തൊലയാൻ വേണ്ടി സിഹ്ർ ചെയ്യുക, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സമയം നോക്ക്, ഇന്നത്തെ ഇത് സമയം പെട്ടെന്ന് കടന്നു പോകുന്നത് ലോകാവസാനത്തിൻ്റെ ഒരു അടയാളത്തിൽപ്പെട്ടതാണ്. ഉള്ള സമയം അള്ളാഹു നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങളിൽ ഒരു കാലം കടന്നു വരും, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന സമയം. അന്ന് കൊല്ലപ്പെട്ടവനറിയില്ല താൻ എന്തിനു വേണ്ടിയാണ് കൊല്ലപ്പെട്ടതെന്ന്. കൊലപാതകിക്കും അറിയില്ല ഞാൻ എന്തിനു വേണ്ടിയാണ് അയാളെ കൊന്നതെന്ന്. അത്രത്തോളം കൊലപാതകങ്ങൾ സമൂഹത്തിൽ വർദ്ധിക്കും. എവിടെ നോക്കിയാലും തിന്മയും നീചകൃത്യങ്ങളും കൊലപാതകങ്ങളും എല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇതെല്ലാം നിങ്ങൾ നേരിൽ കണ്ടാൽ നിങ്ങൾ സ്വന്തത്തെ തൊട്ട് അഭയം തേടിക്കൊള്ളുക. അപ്രകാരം അതിനൊരു പരിഹാരമെന്ന നിലയിൽ അവർ ഒന്നിലും അകപ്പെടാതെ തങ്ങളുടെ ഭവനങ്ങളിൽ അഭയം തേടിക്കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ലോകാവസാനത്തിൻ്റെ മറ്റൊരടയാളമാണ് തീക്കാറ്റടിക്കുക എന്നുള്ളത്. തീക്കാറ്റെന്ന് ഉദ്ദേശിച്ചത് ശക്തമായിട്ടുള്ള കാറ്റിലും നമുക്ക് ആ കാറ്റിൻ്റെ ആസ്വാദനമല്ല കിട്ടുന്നത്, ഒരു ചുടുകാറ്റാണ് കിട്ടുന്നത്. മനസ്സിലാക്കണം, അത് ലോകാവസാനത്തിൻ്റെ ഒരു അടയാളമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ലോകാവസാനത്തെക്കുറിച്ചിട്ട് സൂചന തന്ന ഒട്ടുമിക്ക അടയാളങ്ങളും കടന്ന് പോയിട്ടുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ഈ സമയത്തിൻ്റെ കാര്യമൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് വളരെ ഫാസ്റ്റായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം, നമുക്കൊന്നിനും ടൈം കിട്ടാതെ ആവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു ആ ഒരു അടയാളത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ സമയം എന്നാണ് നോമ്പ് നമ്മൾ തുടങ്ങിയത്, എപ്പോഴത് അവസാനിക്കുന്നത് നോക്കിയേക്ക്, എത്ര പെട്ടെന്ന് കൊണ്ടാണ് കടന്നു പോയത്. ഏ പണ്ടൊക്കെ സമയം കൂടുതൽ ഇബാദത്തുകൾക്ക് എടുക്കാൻ വളരെ സമയം കിട്ടിയിരുന്നു. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.